പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ Love the Quran Masters, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം കേൾക്കുന്ന വാർത്തകളിൽ കൂടുതലും ലഹരിക്കടിമപ്പെട്ട വ്യക്തികൾ കാട്ടിക്കൂട്ടുന്ന ക്രൂരകൃത്യങ്ങളും കൊലപാതകങ്ങളുമാണ്. സമൂഹ മനസാക്ഷി ഞെട്ടിക്കുന്ന ഭീതികരമായ വാർത്തകളാണ് നാം നിത്യവും കേൾക്കുന്നത്. ലഹരി നമ്മുടെ പടിവാതിൽക്കലിൽ നിന്ന് നമ്മുടെ വീടകങ്ങളിലേക്ക് കടന്നുവരാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള ബോധ്യം നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഇവിടുത്തെ ഭരണകൂടങ്ങളും നിയമങ്ങളും ലഹരി മാഫിയകളെ വെള്ളവും വളവും നൽകി പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർ യുവതലമുറയോട് പറയുന്നത് നിങ്ങൾക്ക് ജീവിതം ഒന്നേയുള്ളത്, പരമാവധി ആസ്വദിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് യുവാക്കളിൽ ലിബറലിസവും അതേപോലെ എൽ ജി ബി ടി പോലെയുള്ള ചിന്താധാരകളെല്ലാം കുത്തിവെച്ച് അവരെ ഒന്നിനും കൊള്ളാത്ത ചപ്പുചവറുകളാക്കി മാറ്റുന്നു. ഈ മഹാവിപത്ത് നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അറേബ്യൻ ജനതയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രബോധനവുമായി കടന്നു വരുമ്പോൾ ആ ജനത മദ്യത്തിലും മദിരാശിയിലും മുങ്ങിക്കുളിച്ച് അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും നീരാടി മദ്യചഷകങ്ങൾ കൊണ്ട് അമ്മാനമാടി തങ്ങളുടെ കബറിടത്തിൽ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ലഹരിയിൽ കഴിഞ്ഞുകൂടാമെന്ന് ആശിച്ചൊരു ജനതയായിരുന്നു. അവരോട് നിങ്ങൾ മദ്യപിക്കരുത് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പറഞ്ഞത്. അവരോട് പരലോകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഈ ലോകത്ത് നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ കൃത്യങ്ങൾക്ക് നാളെ നരകശിക്ഷയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകി. അങ്ങനെ അവരെ സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത നൽകി. ഇവിടെ നല്ല രീതിയിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്ന് സന്തോഷവാർത്ത നൽകിക്കൊണ്ടാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിവർത്തിപ്പിച്ചെടുത്തത്. നമ്മൾക്ക് അറിയാം, മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അവിടെ മദ്യനിരോധനം നടപ്പാക്കിയത്. സൂറത്തുൽ ബഖറ, സൂറത്തുൽ നിസാ, മായിദ തുടങ്ങിയ സൂറകളിലെ വചനങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം. സൂറത്തുൽ മായിദയിൽ അള്ളാഹു പറയുന്നു, ഹേ വിശ്വസിച്ചവരെ, നിശ്ചയമായും കള്ളും മൈസറും ബലിപീഠങ്ങളും അമ്പുകോലുകളും പിശാചിന്റെ പ്രവർത്തനപ്പെട്ട മ്ലേച്ഛം മാത്രമാകുന്നു. അതിനാൽ നിങ്ങളിത് വർജിക്കുവിൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. തൊട്ടടുത്ത ആയത്തിൽ പറയുന്നു, നിശ്ചയമായും പിശാച് ലഹരി ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുകയും നിങ്ങളെ അള്ളാഹുവിൽ നിന്ന് ഓർക്കുന്നതിൽ നിന്ന് നമസ്കരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയും. അതിനാൽ നിങ്ങളിത് വർജിക്കുവാൻ തയ്യാറല്ലേ, നിങ്ങൾ ഇതിൽ നിന്നും വിരമിക്കാൻ തയ്യാറല്ലേ എന്നുള്ള ആ ചോദ്യം അവരുടെ ഹൃദയങ്ങളിലാണ് ചെന്ന് തറച്ചത്. ആ നിമിഷം അവർ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു, ഇല്ല, ഇനി ഞങ്ങൾ ഇത് ഉപയോഗിക്കില്ല. അവരുടെ ആ പാത്രങ്ങളും കോപ്പുകളുമെല്ലാം തച്ചുടച്ചു. അറേബ്യയുടെ തെരുവോരങ്ങളിൽ മദ്യപ്പുഴയൊഴുകി. അതിൽ നിന്ന് മുളച്ചുണ്ടാകുന്ന ചെടികൾ തങ്ങളുടെ മൃഗങ്ങൾ കഴിക്കുമോ എന്ന പേടി പോലും അവർക്കുണ്ടായിരുന്നു.
നമ്മൾ അതുപോലെ മനസ്സിലാക്കേണ്ടത് ഹംറ് എന്നാൽ വെറും കള്ള് മാത്രമല്ല, എല്ലാ ലഹരിയും ബുദ്ധിയെ മറക്കുന്ന എല്ലാ വസ്തുക്കളും ലഹരി ഉണ്ടാക്കുന്ന എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എല്ലാ ലഹരിയെല്ലാം തിന്മകളുടെ മാതാവാണ്. അതുകൊണ്ട് നമ്മൾക്ക് ആ ബോധ്യം നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത്. നമ്മുടെ മക്കളെ നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന നല്ല പൗരന്മാരാക്കി വളർത്തുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.